അക്കൗണ്ടിംഗ് കോഴ്സ് കഴിഞ്ഞു, എന്നാൽ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് എവിടെയും ജോലി ലഭിക്കുന്നില്ല. സ്വന്തമായി ഒരു ബിസിനസ് സംരംഭമുണ്ട്, പക്ഷേ ജി എസ് ടി ടാക്സിൽ നിന്ന് സെറ്റാക്കാൻ ഇതുവരെയും കഴിഞ്ഞില്ല. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിക്കൊണ്ട് ഇതാ പെരിന്തൽമണ്ണയിൽ ഒരു കോർപ്പറേറ്റ് ഓഫീസിന് തുടക്കമിട്ടിരിക്കുന്നു.
ടി എം അസോസിയേറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന Cochin Institute of Accounting, Clanford Institute of Makeup and Cosmetology, Clanford Group of Institutions, Tax Matters, Textora തുടങ്ങിയ സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസിനാണ് പെരിന്തൽമണ്ണ ആയിഷ കോംപ്ലക്സിൽ തുടക്കമായിരിക്കുന്നത്. T M associate corporate office Manjalamkuzhi Ali M L A ഉദ്ഘാടനം ചെയ്തു. അക്കൗണ്ടിംഗ് കോഴ്സ് പൂർത്തിയായവർക്കുള്ള ഇന്റേൺഷിപ്പ് ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ ടാക്സ് കൺസൾട്ടേഷനും ഇവരിവിടെ നൽകുന്നുണ്ട്.
ഏതൊരു ബിസിനസ് സ്ഥാപനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള അക്കൗണ്ടിങ്, ടാക്സ്, ബിസിനസ് അഡ്വൈസറി തുടങ്ങി എല്ലാവിധ സേവനങ്ങളും ഞങ്ങൾ നൽകി വരുന്നു.
ആയിഷ കോംപ്ലക്സിൽ സെക്കൻഡ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച ടി എം അസോസിയേറ്റ് കോർപ്പറേറ്റ് ഓഫീസിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങൾ വഴി ജോലി സാധ്യതയുള്ള നിരവധി കോഴ്സുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ടി എം അസോസിയേറ്റിൻ്റെ കീഴിലുള്ള Cochin Institute of Corporate Accounting L L P, Clanford Group of Institution, Clanford International Makeup Academy, Textora Corporate Solutions എന്നീ സ്ഥാപനങ്ങളുടെ കീഴിൽ അക്കൗണ്ടിംഗ് കോഴ്സ്, അതുപോലെ തന്നെ makeup course, hospital administration, accounting internship എന്നീ കോഴ്സുകളാണ് ഇവിടെ നൽകി വരുന്നത്.
കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.